ഹലോ ഗൈസ്, എന്റെ പേര് അനന്തു കൃഷ്ണൻ. ഞാൻ തേർഡ് ഇയർ സ്റ്റുഡന്റ് ആണ് നിക്കോള ടെസ്റ്റിമെറ്റാണ് യൂണിവേഴ്സിറ്റി ഓഫ് മെഡിസിൻ ആൻഡ് ഫാർമസിയുടെ. ഞാൻ the bright ഏജൻസിയുടെ അണ്ടറിലാണ് വന്നത്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ദി ബ്രൈറ്റിൽ നിന്ന്. റസാഖ് സാറും അതേപോലെ ലുബീന മാഡത്തിനോട് എനിക്ക് വളരെ നന്ദി പറയണം. കാരണം എന്നെ ഒരുപാട് കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യും. അത് മാത്രമല്ല, ഇവിടുത്തെ ട്രാവൽ, ഇവിടുത്തെ അക്കോമഡേഷൻ, എല്ലാ കാര്യങ്ങളും the bright കൂടെ ഉണ്ടായിരുന്നു, കൂടെ ഹെൽപ്പ് ചെയ്തു. അതുമാത്രമല്ല, ഞാൻ യുക്രൈൻ റിട്ടേൺ സ്റ്റുഡന്റ് ആണ്. യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും അതുമാത്രമല്ല സ്റ്റഡീസ് വൈസും one of the best university എന്ന് നമ്മൾ ഈസ്റ്റേൺ യൂറോപ്പിലെ മോൾഡോവ എന്ന് പറയുന്നത്. കാരണം എനിക്കാണെങ്കിൽ തന്നെ ഞാൻ യുക്രൈനിലായിരുന്നുകൊണ്ട് അവിടുത്തെ യൂണിവേഴ്സിറ്റിക്കാളും എനിക്ക് എഡ്യൂക്കേഷൻ വൈസ് ഇത് വൺ ഓഫ് the best ആണ് തോന്നിയത്. ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ആണെങ്കിലും സ്റ്റഡീസ് ആണെങ്കിലും ക്ലാസ്സസ് വരുന്ന കാര്യത്തിലാണെങ്കിലും സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ പാരൻസ് ഇപ്പം കുട്ടികളെ ഇങ്ങോട്ട് വിടുമ്പോൾ അവരുടെ സേഫ്റ്റി, അത് മാത്രമല്ല കുട്ടികളോട് വന്ന് പഠിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് ടെൻഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും ഈ യൂണിവേഴ്സിറ്റി നല്ലോണം കെയർ തരുന്നുണ്ട്. പേഴ്സണലൈസ്ഡ് സ്റ്റഡീസ് ആണെങ്കിലും എക്സാംസ് ആണെങ്കിലും. കാരണം പഠിച്ചാൽ മാത്രമേ നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹം അല്ലെങ്കിൽ ഡോക്ടർ ആവണമെന്ന് ആഗ്രഹമുള്ള കുട്ടികൾക്കെല്ലാം ഇവിടെ വന്നാൽ സൂപ്പറായിട്ടിരുന്ന് പഠിക്കാൻ പറ്റും. ആ കാര്യത്തിലൊക്കെ എനിക്ക് ദി ബ്രൈറ്റിനോട് വളരെ നന്ദിയുണ്ട്. So thank you.